കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് ഇന്നലെ ഞാൻ തന്നില്ലേ? ഹലോ മക്കളെ, ഇത് കണ്ടോ എൻ്റെ അമ്മുക്കുട്ടി ഇന്നലെ പോയി മേടിച്ചുകൊണ്ട് വന്ന മീന ഇന്നലെ വൈകിട്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വാള മേടിച്ചു വെച്ചിട്ടുണ്ടെന്ന്. മക്കളെ നിങ്ങൾ നോക്ക്, ഞാനിത് എന്തോ ചെയ്യണമെന്ന് പറ. ഇതിനാ ഇത് ഇനി കറി വെക്കുമ്പോ ഇത് കയ്പാന്നാ പുളിപ്പാന്നാ മധുരമാന്നാ എന്ന് വെച്ചാൽ ഇങ്ങനത്തെ വാള കുഞ്ഞുങ്ങൾ ഞാൻ മേടിച്ചിട്ടില്ല എൻ്റെ പൊന്നുമക്കളെ കേട്ടാ. അമ്മമാരിത് അറിയണം. ഇതൊക്കെ ഒരു മെനക്കെട്ട ജോലിയല്ലേ നമ്മളിവിടെ ഇരുന്ന്. അതോ ഇതൊക്കെ തേച്ച് കഴുകിയിട്ട് എണ്ണിച്ചാൽ മുട്ട് മൂന്ന് വരുമോ, നടു നൂർന്ന് വരുമോ? അതൊന്നുമില്ല. ഒരെണ്ണം അല്ലെങ്കിൽ 150 രൂപ എടുത്ത് ഒരു കണ്ണൻകൊഴിയാളെ അല്ലെങ്കിൽ ഒരു ഒറ്റ ഒരു വാളെ ഒക്കെ ആണെങ്കിൽ നമുക്ക് എന്തെല്ലാം തേച്ച് കഴുകാനൊക്കെ. ഇത് നോക്ക്, ഇതാര് ഇതല്ലെങ്കിൽ തന്നെ ഇത് ആര് തിന്നും? ഇത് ഇത്രയും തിന്നുന്നതല്ല. ഈ കിരീടപ്പെട്ടത് മുള്ളില്ലേ ഇത് മൊത്തം വരുന്നത്. ഇനി ഇതിൻ്റെ ഈ നല്ല കഷ്ണം നല്ല രണ്ട് കഷ്ണം അഞ്ചാറ് കഷ്ണം നോക്കി വറക്കണം. ബാക്കി പച്ച അരച്ച് കറി വെക്കണം കേട്ടോ. നിങ്ങളത് കാണുന്നില്ലേ എൻ്റെ ഈ കഷ്ടപ്പാട്? എന്നിട്ട് നിങ്ങൾ പറയുന്നുണ്ട് ഞാൻ നല്ല വീട് ചെയ്യും, നല്ല വീട് ചെയ്യുന്നു. ഞാൻ ഇതിൽ കൂടുതൽ എങ്ങനെ നല്ല വീട് ചെയ്യാനാന്ന് പറ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ഞായറാഴ്ചയല്ലേ, ആളൊക്കെ പോയി ആ പോട്ട്. പിന്നെ എല്ലാവരും ഇന്ന് ഇറച്ചിയൊക്കെ മേടിച്ചോ? സത്യം പറഞ്ഞ ഇന്ന് ഞാൻ ഇറച്ചി മേടിച്ചില്ല കേട്ടാ. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ട്. പൈസയൊന്നും ഇല്ലായിരുന്നു എൻ്റെ പൊന്നു മക്കളെ. അല്ലേ ചേച്ചിയൊക്കെ എന്തിയേ? ചേട്ടനും ചേച്ചിയും അപ്പൂപ്പനും അമ്മുമ്മയും അപ്പച്ചനും താത്തയും. ഞായറാഴ്ച എൻ്റെ അണ്ണൻ പണിക്ക് പോയി കേട്ടാ. കഷ്ടപ്പാടേ ഉള്ളു. വാളയൊക്കെ തിന്നണ്ടേ മക്കൾക്കും അമ്മച്ചിക്കൊക്കെ. അതുകൊണ്ട് ഇനി ആണ്ടെ ഞാൻ ഈ കഴുകുന്ന വെള്ളം കൊണ്ട് കളഞ്ഞിട്ട് വരട്ടെ. ആ ഓഹോ, കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടാ. തോരനും ഒന്നും ഞാൻ വെച്ചില്ല കേട്ടാ. കണ്ടേ ചോറ്,
സാമ്പാർ എടുത്തില്ലേ?
മീൻ വറുത്തത്, സാമ്പാർ എടുത്തോണ്ട് വന്നില്ല, സാമ്പാർ എടുത്തില്ല. കണ്ടേ മീൻ വറുത്തത്. നിന്റെ സലാഡൊക്കെ എന്തി മക്കളെ? ഇത് കണ്ട ആ വാളയെല്ലാം കൂടി ഇരുന്ന് പച്ച അരച്ച് കറി വെച്ചതാ കേട്ടാ. പച്ച അരച്ച് സലാഡ് എടുത്തിട്ടോ മക്കളെ.
സലാഡ് തീർന്നു.
ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. അതിനെ ഞാൻ ധൃതി കൂടുന്നത്. വാ എൻ്റെ കൂടെ വാ, എൻ്റെ കൂടെ വാ, എൻ്റെ കൂടെ വാ. വാ വാ, കാണിച്ചു തരാം. വാ വാ. തമ്പുരാനേ, അത് പോയാ? ഇല്ല, താണ്ടെ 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 താണ്ടിരിക്കുന്ന കണ്ടോ? കണ്ട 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 മക്കളെ, നമ്മുടെ വീട്ടിൽ ഈ 2 ദിവസം കൊണ്ട് ഇയാൾ ഇറങ്ങി വരുന്നു. കണ്ട കണ്ട, എൻ്റെ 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 കുഞ്ഞുങ്ങളുടെ കൂടെ ഇറങ്ങിയെന്ന് കളിക്കുക. അങ്ങ് മേലങ്ങോണ്ടുള്ള പൂച്ച ഏട്ടാ, പേർഷ്യൻ പൂച്ചയെന്നാ അവർ പറയുന്നത്.
കണ്ട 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 കണ്ടതാ പോന്നെ. ആ, എൻ്റെ പൊന്നുമോന്നാണ്ടെ കണ്ട. ബാ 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 ബാ. എൻ്റെ പൊന്നുമോളെ, അമ്മച്ചിയുടെ മുത്തേ, അമ്മച്ചിയുടെ മുത്തേ, എൻ്റെ പൊന്നേ. കണ്ട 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 എൻ്റെ ചക്കര കണ്ടോ? കണ്ട.
അപ്പുനെ വിളിയമ്മേ.
ആ, അപ്പുനെ വിളി, അപ്പുനെ വിളി.
അപ്പുവേ, അപ്പു,
കണ്ട കണ്ട. എടാ
കൊച്ചെങ്ങ് വന്നേ അടുക്കള വശത്തൂടെ.
വേടാ. പോവല്ലേ പോവല്ലേ. ആ ബാ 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 മക്കള് ബാ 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 ബാ
ഈ കൊച്ചു വരുത്തില്ല. കൊച്ച നിനക്ക് പൂച്ച പിടിക്കണോ?
ബാ ബാ ബാ. കണ്ട കണ്ട കണ്ട. ആ കണ്ട. ആ അപ്പു കണ്ട്, അപ്പു കണ്ട്. ആ ഇനി വിട്, ഇനി വിട്, ഇനി വിട്. ആ കണ്ട കണ്ട കണ്ട. പൊന്നെ, എൻ്റെ മുത്തേ. ദൈവമേ, ആ വീട്ടുകാർ തിരക്കും മക്കളെ, സത്യം പറഞ്ഞ. കണ്ട, എനിക്കിവിടെ രണ്ടു മൂന്ന് പൂച്ചകളുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നേയാന്നോ എന്തോ. നമ്മളിന്ന് വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ ഇറങ്ങി വന്ന്. കണ്ടോ കണ്ടോ കണ്ടോ. ആ കണ്ടോ, ആ പോന്നു, ആ പോന്നു, ആ പോന്നു. കണ്ടോ, ആ കുഞ്ഞു പൂച്ചയുടെ കൂടെ പോവുക. കണ്ടോ ദൈവമേ, ഇനി കയറി പോവുമോ എന്തായാലും നിർത്തിയാണ്.